മാത്രമേ ഉള്ളൂ കേട്ടോ. വലുതാകുമ്പോൾ മോനെ ആരാകാനാ ആഗ്രഹം?
എനിക്കെൻ്റെ അച്ഛനെ പോലെ ഒരു പട്ടാളക്കാരനാവണം.
അത് തന്നെ വേണോ മോനെ?
വേണം. അമ്മ പറയാറുണ്ടല്ലോ, പട്ടാളക്കാരൻ്റെ ഭാര്യയായതിനാൽ അമ്മയ്ക്ക് അഭിമാനമുണ്ടെന്ന്. അപ്പം പിന്നെ പട്ടാളക്കാരൻ്റെ അമ്മയാന്ന് പറയുമ്പോൾ എൻ്റെ അമ്മയ്ക്ക് അഭിമാനം കൂടത്തല്ലേ ഉള്ളൂ.
അവൻ പറഞ്ഞതുപോലെ അവൻ അതാകാനാണ് ആഗ്രഹമെങ്കിൽ അതെൻ്റെ അഭിമാന മുഹൂർത്തമാണ്.
നീ എന്തൊക്കെയാ ജാൻസി പറയുന്നതെന്ന് നിനക്ക് വല്ല ബോധമുണ്ടോ? ജോണിക്കുട്ടിയോ പോയി, ഇനി ഇവനല്ലാതെ നിനക്ക് ആരാ ഉള്ളേ?
നിങ്ങൾക്ക് തെറ്റി. ഓരോ സൈനികന്റെയും കുടുംബാംഗങ്ങൾക്ക് ഈ രാജ്യത്തെ നൂറ്റി മുപ്പത് കോടി ജനതയും ബന്ധുക്കളാണ്, വേണ്ടപ്പെട്ടവരാണ്. പ്രാണനും ശരീരവും മറന്ന് രാജ്യത്തിന്റെ അതിരുപലകൾക്കിപ്പുറത്ത് ശത്രുവിന്റെ ഓരോ ഇമയനക്കങ്ങളും നോക്കി കണ്ണുറങ്ങാതെ കാവൽ നിൽക്കുന്ന പട്ടാളക്കാരന്റെ മനസ്സിന്റെ ബലം എന്തെന്ന് എന്റെ ജോണിച്ച എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. മുന്നിലുള്ള ശത്രുവല്ല, പിന്നിലുള്ള ജനതയാണ് ഒരു പട്ടാളക്കാരന്റെ കരുത്തെന്ന്.
ജോണിക്കുട്ടിയോ മരണപ്പെട്ടു. ആകെയുള്ള ഈ മകനെ കൂടി സൈന്യത്തിൽ വിട്ടാൽ അവനൊരാപത്തും വരുത്തില്ല എന്ന് എന്തുറപ്പാണുള്ളത്?
നിങ്ങൾ എന്തുറപ്പിലാണ് ഈ മണ്ണിൽ ജീവിക്കുന്നത്? എന്റെ ജോണിച്ചനെ പോലെ, നാളെ എൻ്റെ മകനെ പോലെ ആയിരക്കണക്കിന് സൈനികരുണ്ട് നമ്മളെ കാക്കാൻ എന്ന ബലത്തിലല്ലേ? ശരിയാണ്. തകരപ്പെട്ടിയുമായി വീടുകളിൽ നിന്നും ബാരക്കുകളിലേക്ക് പോകുന്ന ഭടൻ ചിലപ്പോ തടിപ്പെട്ടികളിലായിരിക്കും തിരിച്ചെത്തുന്നത്. പ്രാണനെ പോലെ സ്നേഹിക്കുന്നവർ ജീവനില്ലാതെ മടങ്ങിയെത്തുമ്പോഴും നെഞ്ചു പൊട്ടിപ്പോകാതെ അവന്റെ കുടുംബത്തെ കാക്കുന്നത് ഒരു രാജ്യം ഒപ്പമുണ്ടെന്നുള്ള വിശ്വാസം തന്നെയാണ്. പട്ടാളക്കാരന്റെ കുടുംബത്തിന്റെ ത്യാഗമാണ് ബാക്കിയുള്ളൊരു സ്വസ്ഥ ജീവിതമെന്ന് ഞാൻ എൻ്റെ മോനെ പറഞ്ഞ് പഠിപ്പിക്കും. ഈ അമ്മ മണ്ണിന്റെ അതിരുകാക്കുന്ന ആണൊരുത്തനാകാനാണ് അവൻ ആഗ്രഹമെങ്കിൽ ആശങ്കയോടെയല്ല, അഭിമാനത്തോടെ ഞാൻ അവനെ പറഞ്ഞയക്കും. ഒരു തവണ കൂടി റീത്ത് പതിപ്പിച്ചൊരു തടിപ്പെട്ടി എൻ്റെ വീടിന്റെ പടി കയറി വന്നാലും അഭിമാനത്തോടെ ഞാനത് ഏറ്റുവാങ്ങും. കാരണം ഞാനൊരു സൈനികന്റെ ഭാര്യയാണ്.
രൂപത്തിലും ഭാവത്തിലും വേഷത്തിലും ഭാഷയിലും അങ്ങനെ എല്ലാ വ്യത്യാസങ്ങൾക്കുമപ്പുറം, എല്ലാ വിവാദങ്ങൾക്കുമപ്പുറം ആ സേതു ഹിമാചലം നമ്മെ ഒന്നിപ്പിക്കുന്ന വികാരം, നാം ഭാരതീയരാണെന്ന വിചാരം. ജീവിതം കൊണ്ട് അത് നേടിത്തന്നവരെ, ജീവൻ കൊണ്ട് പൊതിഞ്ഞ് അത് കാക്കുന്നവരെ എന്നും എപ്പോഴും ഓർക്കാം.
ആരാണ് എഴുതിയത് എന്നെനിക്കറിയില്ല. ഇന്ത്യ ജീവിക്കുമ്പോൾ നമ്മൾ മരിക്കുന്നതെങ്ങനെ? ഇന്ത്യ മരിച്ചിട്ട് നമ്മൾ ജീവിച്ചിട്ടെന്ത് കാര്യം? JAI HIND. സ്നേഹത്തോടെ.